നമസ്കാരം. ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരം തുടങ്ങിയിട്ട് നാൽപ്പത് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. മനസാക്ഷിയുള്ള ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയുന്ന ഒരു സമരമല്ല അത്. അവിടെ അടുത്തെങ്ങും ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇല്ല. തങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാതെയാണ് ഈ സ്ത്രീകൾ മഴയത്തും വെയിലത്തും ഇരുന്ന് രാപ്പകലില്ലാതെ സമരം നടത്തുന്നത്. അല്പമെങ്കിലും മനസാക്ഷിയുള്ള ഒരാളാണ് മുഖ്യമന്ത്രിയായിട്ടിരുന്നതെങ്കിൽ ഈ സമരം എന്നേ അവസാനിക്കുമായിരുന്നു. അവരോട് പറയാനുള്ളത്, പൊന്നു സഹോദരിമാരെ, നിങ്ങൾ സമരം അവസാനിപ്പിച്ച് വീടുകളിലേക്ക് മടങ്ങിപ്പോകണം. നിങ്ങളുടെ ദുരിതം കാണാൻ കാഴ്ചയുള്ളവരല്ല നിങ്ങൾ സമരമിരിക്കുന്ന സെക്രട്ടേറിയറ്റിനുള്ളിൽ ഇരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്ക് ചൈനയോടുള്ള മമത എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പാർട്ടി സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പോലും കഴിഞ്ഞയാഴ്ച പറഞ്ഞത് ചൈനയെ തകർക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ടെന്നാണ്. ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് സംസാരിക്കാൻ കേന്ദ്രമന്ത്രി ജെ പി നദ്ദയെ കാണാനെന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പോയത് ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്കാണ്. വീണ ജോർജ് മാത്രമല്ല, ധനമന്ത്രി കെ എൻ ബാലഗോപാലും വെച്ചുപിടിച്ചു ഡൽഹിക്ക്. ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ഡെങ് സിയാവോ പിങ്ങിനെയും ടിയാനൻമെൻ സ്ക്വയർ പ്രക്ഷോഭവുമാണ് ആശാവർക്കർമാരുടെ സമരം കാണുമ്പോൾ ഓർമ്മ വരുന്നത്. എന്തായിരുന്നു ടിയാനൻമെൻ സ്ക്വയർ പ്രക്ഷോഭം? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ചൈനയിൽ ജനാധിപത്യം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ വിദ്യാർത്ഥികൾ ഒരു പ്രക്ഷോഭം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ നാലിന് ചൈനയുടെ തലസ്ഥാനമായ ബെയ്ജിങ്ങിലെ ടിയാനൻമെൻ സ്ക്വയറിൽ സംഘടിച്ച സമരക്കാരായ വിദ്യാർത്ഥികളെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നേരിട്ടു. ജലപീരങ്കിയോ ലാത്തിച്ചാർജോ കണ്ണീർ വാതകമോ ഒന്നുമായിരുന്നില്ല വിദ്യാർത്ഥികൾക്ക് നേരെ കമ്മ്യൂണിസ്റ്റ് കാട്ടാളന്മാർ പ്രയോഗിച്ചത്. ടാങ്കുകൾ ഓടിച്ചു കയറ്റി പിള്ളേരുടെ ശരീരത്തിലേക്ക്. കൊല്ലപ്പെട്ടത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരെന്നായിരുന്നു ചൈനീസ് ഭരണകൂടത്തിന്റെ വാദം. എന്നാൽ അയ്യായിരത്തിലധികം പേർ ഈ കൂട്ടക്കൊലയിൽ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ആ ഡെങ് സിയാവോ പിങ്ങിന്റെ പിന്മുറക്കാരാണല്ലോ പിണറായി വിജയനും. അതുകൊണ്ട് തന്നെ പിണറായി വിജയനിൽ നിന്ന് മനുഷ്യത്വം നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. ഹിറ്റ്ലറും മുസോളിനിയും ഡെങ് സിയാവോ പിങ്ങും സ്റ്റാലിനും അടക്കമുള്ള എല്ലാ സ്വേച്ഛാധിപതികളുടെയും മനസ്സ് ഒരേപോലെയായിരുന്നു. മനുഷ്യത്വം എന്നുള്ളത് എന്താണെന്ന് പോലും അവർക്കറിയില്ല. പിണറായി വിജയനും വ്യത്യസ്തനല്ല. അതിന്റെ തെളിവാണ് നവകേരള സർക്കിട്ട്. അതുകൊണ്ടാണല്ലോ ചെറുമക്കളുടെ പ്രായമുള്ള പിള്ളേരെ സ്വന്തം കൺമുന്നിലിട്ട് പിണറായിയുടെ പോലീസ് കിങ്കരന്മാരും ഡിവൈഎഫ്ഐ ഗുണ്ടകളും തല്ലിച്ചതയ്ക്കുന്നത് കണ്ടിട്ടും അതിന് രക്ഷാപ്രവർത്തനമെന്ന് ന്യായീകരിച്ചത്. നാൽപ്പത് ദിവസമായിട്ടും ഇപ്പോഴും ആശാവർക്കർമാരുടെ സമരം ഭരണകൂടം കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ നിരന്തരം അപമാനിക്കുക കൂടി ചെയ്തുകൊണ്ടേയിരിക്കുന്നു ഈ സി പി എം നേതാക്കൾ. മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്നലറിയ വേദിയിലിരിക്കുന്ന തനിക്കടുത്തേക്ക് വന്ന സ്ത്രീയെ ആട്ടിപ്പായിച്ച സി പി എം കൊലയാളികൾ അൻപത്തിയൊന്ന് വെട്ടുകൾ കൊണ്ടില്ലാതാക്കിയ ടി പി ചന്ദ്രശേഖരന്റെ ചിത അണയുന്നതിന് മുൻപ് ആ സഖാവിനെ കുലം കുത്തിയെന്ന് വിളിച്ച താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ പോൾ ചിറ്റിലപ്പള്ളിയെ നികൃഷ്ടജീവി എന്ന് അധിക്ഷേപിച്ച യാക്കോബായ സഭ നിരണം മുൻ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിവരദോഷി എന്ന് വിളിച്ച, എതിരഭിപ്രായം ഉയർത്തിയ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച പതിറ്റാണ്ടുകളോളം ഒപ്പം നടന്ന സഹയാത്രികൻ കോടിയേരി ബാലകൃഷ്ണന്റെ ചിതയണയുന്നതിന് മുൻപ് കുഞ്ഞുകുട്ടി പരാധീനങ്ങളടക്കം വിദേശ സർക്കിട്ടടിക്കാൻ വിമാനം കയറിയ പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരിൽ നിന്ന് പൊന്നാശാവർക്കർമാരെ നിങ്ങൾ മനുഷ്യത്വം പ്രതീക്ഷിക്കരുത്.